അങ്ങനെ വേണു വിളിച്ചിട്ട് മോളോട് പറയുന്നുണ്ട്, മോളെ ആ പലിശക്കാരൻ വല്ലാത്ത ശല്യം തന്നെയാണ്, എങ്ങനെയെങ്കിലും കുറച്ച് പൈസ കൊടുത്തേ പറ്റൂ. അപ്പോഴേക്കും അവൾ ചോദിക്കാണ്, അല്ല അച്ഛൻ്റെ തലയ്ക്ക് എന്താ വല്ല അസുഖം പിടിച്ചോ? അച്ഛന് തന്നെ അറിയില്ലേ ഇത്രയൊക്കെ പ്രശ്നങ്ങളുടെ നട നടുക്കാണോ ഇനി ഞാൻ കാശ് ചോദിക്കുന്നത്? തലയ്ക്കെന്താ ഓളമാണോ? മോളെ ഞാൻ പിന്നെ ഇതെവിടെ പോയി ചോദിക്കാനാണ്? നമുക്കാകപ്പാടെയുള്ള ഒരൊറ്റ വഴി അത് മാത്രമാണെന്ന് മോക്കറിയാലോ. ഞാൻ പറഞ്ഞില്ലേ മോൾ അവിടെ എങ്ങനെയെങ്കിലും ഒരു കലഹം ഉണ്ടാക്ക്, എന്നാലേ നമുക്ക് അവിടുന്ന് കുറച്ച് പൈസ മേടിക്കാൻ പറ്റൂ. ആ അനിയെ കൊണ്ട് എങ്ങനെയെങ്കിലും ഡിവേഴ്സിന് കൊടുപ്പിക്കുവാണെങ്കിൽ മോക്ക് ആ വഴി കുറച്ച് പൈസയെങ്കിലും കിട്ടില്ലേ എന്ന് വേണു ചോദിക്കുകയാണ്. അച്ഛാ അത് മാത്രം മതിയോ? അങ്ങാ വഴിയാണെങ്കിൽ കൂടിപ്പോയാൽ ഒരു അമ്പത് ലക്ഷം രൂപ അല്ലെ ഒരു കോടി രൂപ അത്രേ കിട്ടുള്ളൂ. അത് മതിയോ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാനായിട്ട്? നമ്മുടെ കടങ്ങളൊക്കെ വീട്ടണം, വലിയ വീട് വെക്കണം, പിന്നെ എനിക്ക് എൻ്റെ കാമുകൻ്റെ കൂടെ വേൾഡ് ടൂറൊക്കെ നടത്തണം എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ അച്ഛൻ പറയുകയാണ്, അതൊക്കെ വേണം, പക്ഷെങ്കിൽ അതിനെന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. പക്ഷേ ഇപ്പം എങ്ങനെയെങ്കിലും ആ പലിശക്കാരനെ അടക്കി നിർത്തിയില്ലെങ്കിലേ അവൻ അങ്ങോട്ട് വരും അനന്തപുരിയിലേക്ക്. അച്ഛാ ഇവിടിപ്പം എന്തായാലും എല്ലാവരും കാര്യങ്ങളൊക്കെ ഏകദേശം അറിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം അങ്ങേര് വന്നാലും ഒരു പ്രശ്നവും ഇല്ല. മോളെ അങ്ങനല്ല, മോളുടെ അമ്മായിമ്മ ഇപ്പം ഇപ്പോഴും മോളെ വിശ്വസിക്കുന്നുണ്ട്. അവരോട് കഴിഞ്ഞ ഒഴിഞ്ഞാൽ പിന്നെ മോക്കവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവരുടെ സ്നേഹം എങ്ങനെയെങ്കിലും പിടിച്ചു പറ്റണം. അപ്പോഴേക്കും അനാമിക ചോദിക്കുന്നുണ്ട്, അച്ഛാ അതിന് ഞാനിനി എന്താ ചെയ്യണ്ടേ? മോൾ എങ്ങനെയും അവരോട് പറഞ്ഞ് കുറച്ച് സ്വർണം മേടിക്കണം. സ്വർണം മേടിക്കാനോ? അവരുടെ കയ്യിന്നോ? ഈ അവസ്ഥയിൽ ഞാൻ പോയി പറയുന്ന സ്വർണം വല്ലതും മേടിച്ചാൽ പിന്നെ തീർന്നു എന്ന് പറയുന്നുണ്ട്. മോളെ അങ്ങനെയല്ല, മോൾ എങ്ങനെയെങ്കിലും അവിടുന്ന് കുറച്ച് സ്വർണം ഒപ്പിച്ചേ പറ്റുള്ളൂ. അച്ഛാ ഞാൻ എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അനാമിക അകത്തേക്ക് കയറി പോകുന്നുണ്ട്. ഈ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് അവളുടെ പിന്നിൽ ഒളിഞ്ഞു നിൽക്കുകയാണ് ദേവയാനി. ഇവളുടെ നീക്കങ്ങളൊക്കെ നിരീക്ഷിക്കാനായിട്ട് ദേവയാനി എപ്പോഴും അവളുടെ പിന്നാലെ തന്നെയുണ്ട്. എന്നാൽ അവളതൊന്നും അറിയുന്നില്ല കേട്ടോ. അങ്ങനെ ദേവയാനി അവളുടെ പിന്നാലെ തന്നെ അവളുടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് അനാമിക അവിടെ ആകെപ്പാടെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ദേവയാനി ചെന്നിട്ട് പറയുന്നുണ്ട്, എന്താ മോളെ എന്തു പറ്റി നീ ആകപ്പാടെ വിഷമിച്ചിരിക്കുന്നേ? ഓ ഒന്നുമില്ല വല്യമ്മേ, ഇപ്പൊ വല്യമ്മയ്ക്ക് എന്നെ ഒന്നും കാണണ്ടല്ലോ, എപ്പോഴും എന്നെ സംശയമാണല്ലോ. ഞാൻ കള്ളിയാണെന്നല്ലേ വല്യമ്മ എപ്പോഴും പറയുന്നത്. അതുകൊണ്ട് ഇനി ഞാൻ വല്യമ്മയെ ശല്യപ്പെടുത്താനൊന്നും വരുന്നില്ല. ഞാൻ ഇവിടെങ്ങാനും ഒതുങ്ങി കൂടിക്കോളാം. വല്യങ്ങ വല്യമ്മയ്ക്കിപ്പം വല്യമ്മയുടെ മരുമോളെ മതി മാത്രം മതിയല്ലോ, അതാണല്ലോ ഇപ്പൊ സ്വർഗം എന്നൊക്കെ പറയുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവള് ചെയ്തതുപോലെ വേറെ ഏത് പെണ്ണ് ചെയ്യും? അതുകൊണ്ടല്ലേ വല്യമ്മ ഇപ്പൊ അവളെ സ്നേഹിക്കുന്നത്. മോളോടുള്ള സ്നേഹത്തിന് അതിനൊട്ടും കുറവൊന്നും വന്നിട്ടില്ല. മോക്ക് സമ്പത്തില്ലെങ്കിൽ അതിനെന്താ മോളെ പ്രശ്നം? അതൊക്കെ ഒരു കുറ്റമാണോ? മോളെ ഞങ്ങൾക്ക് എന്നും ഇഷ്ടമാണ്. അനി ഈ വീട്ടിലെ ഇളയ പയ്യനാ, അതുകൊണ്ട് തന്നെ മോളോടൊരു പ്രത്യേക സ്നേഹമാണ് എല്ലാവർക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനാമിക മനസ്സിലോർക്കുകയാണ്, ആഹാ, ഇവർക്ക് എന്നോടൊപ്പം ദേഷ്യമൊന്നുമില്ലേ? അങ്ങനെയാണെങ്കിൽ അതെങ്ങനെയെങ്കിലും ഒന്ന് മുതലാക്കണമല്ലോ എന്നോർക്കാണ്. ഈ സമയത്ത് അവൾ പറയുന്നുണ്ട്, അല്ല, ഞാൻ ഓർക്കുമായിരുന്നു എന്തുമാത്രം സ്വർണ്ണമാണ് വല്യമ്മ അവക്ക് കൊടുക്കുന്നത്, എനിക്ക് മാത്രം ഒന്നും തരില്ല. അത് പിന്നെ മോളെ എങ്ങനെ തരാനാ മോക്ക്? ഈ കഴിഞ്ഞ ഇടയ്ക്ക് കൂടി മോക്ക് തന്ന സ്വർണ്ണമല്ലേ മോള് കൊണ്ട് അച്ഛന് കൊടുത്തത്? എന്നിട്ടാണെങ്കിലോ അത് വിറ്റ് സ്ഥലം മേടിച്ചെന്ന് പറയുന്നു. അങ്ങനെ ഒരു സ്ഥലം പോലും അവിടെ ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അനാമിക പറയുകയാണ്, അത് പിന്നെ അന്ന് അച്ഛൻ്റെ ഒരു ഷോർട്ടേജ് വന്നു, അതുകൊണ്ടാണ് അച്ഛൻ അന്ന് അങ്ങനെ ചെയ്തത്. അല്ലാതൊരിക്കലും ഞങ്ങൾ കള്ളികളൊന്നുമല്ല, കാശില്ലാഞ്ഞിട്ടുമല്ല. പക്ഷേ അച്ഛൻ ഇപ്പം ഇച്ചിരി ബുദ്ധിമുട്ടിലാണെന്നും അവൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും ജാനകി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. മോളെ, മോൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പറയേണ്ടത് അമ്മയോടാ, അല്ലാതെ ഇവരോടല്ല. മോൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ തന്നെ പ്രധാന കാരണം ഇവ ഏട്ടത്തിയല്ലേ, പിന്നെന്തിനാ മോൾ ഇവരോട് പോയി സംസാരിക്കാൻ നിൽക്കുന്നത് എന്നൊക്കെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, വല്യമ്മ എന്നെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് വല്യമ്മയോട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് അഭിനയിച്ച് മെഴുകുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട്, നീ വെറുതെ മോടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കരുത് ജാനകി. മോളെനിക്ക് എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാ, അതിനൊരു മാറ്റവും ഇല്ല. പിന്നെ കള്ളത്തരം കാണിച്ചെന്ന് ഞങ്ങൾക്ക് തോന്നിയത് കൊണ്ടല്ലേ അതിനെപ്പറ്റി ചോദ്യം ചെയ്തത്. അപ്പൊ ജാനകി പറയാണ്, അതിന് എൻ്റെ മോടെ വീട്ടുകാർ കള്ളത്തരമൊന്നും കാണിക്കില്ല. പിന്നെ അവർക്കിപ്പോ ഇച്ചിരി കാശിന് ഷോർട്ടേജ് ഉണ്ട്, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ജാനകി പറയുന്നുണ്ട്. അല്ല, ഇവരോടൊക്കെ എന്തിനാ മോൾ ഈ സ്വർണം ചോദിക്കുന്നത്? അയ്യോ അല്ല, അങ്ങനെയല്ലമ്മേ, ഈയിടെ നയനയ്ക്കൊക്കെ മുത്തശ്ശനും മുത്തശ്ശിയും ഇവരെല്ലാവരും വാരിക്കോരി സ്വർണം കൊടുക്കുന്ന കണ്ടു, അതുകൊണ്ട് ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോഴേക്കും ജാനകി പറയുകയാണ്, മോക്ക് തരാൻ വേണ്ടി ഞാൻ കുറച്ച് സ്വർണം കരുതിയിട്ടുണ്ട്, അത് ഞാൻ മോക്ക് തരാം. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, മോളെ ഇനി അതെങ്ങാനും കൊണ്ടുപോയി അച്ഛന് കൊടുക്കുവോ? കണ്ടോ അമ്മേ വല്യമ്മ ഇങ്ങനൊക്കെ പറയുന്നത്? അപ്പോ ജാനകി പറയുകയാണ്, അതിനേട്ടത്തി ഏട്ടത്തിയുടെ മരുമക്കളെ പോലെ അത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ച് ദാരിദ്ര്യം പിടിച്ച വീട്ടുകാരൊന്നുമല്ല എൻ്റെ മരുമകളുടേത്. അതുകൊണ്ട് അവർക്ക് ഈ സ്വർണം കിട്ടിയിട്ട് ജീവിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അനാമിക പറയുകയാണ്, അമ്മേ എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട, ഇനി എല്ലാവരും എന്നെ സംശയത്തോടു കൂടി മാത്രമേ നോക്കൂ. ഈ സ്വർണം കൂടി ഞാനിനി വാങ്ങിച്ചെന്നറിഞ്ഞാൽ പിന്നെ എല്ലാവർക്കും പിന്നെ അതായിരിക്കും അന്വേഷണം. എല്ലാ ദിവസവും വന്ന് സ്വർണം കാണിക്കുക സ്വർണം കാണിക്കുമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. എനിക്കതൊന്നും വേണ്ടമ്മേ.
ഇത് കേട്ട് ജാനകി പറയുകയാണ്, ഞാൻ നിനക്ക് സ്വർണം തന്നു എന്നുള്ള വിവരം ഈ ഇത് തരുന്നതോടുകൂടി തന്നെ ഞാനങ്ങ് മറക്കും. ഈ വീട്ടിലാരും അത് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. കാരണം അത് എൻ്റെ സ്വന്തം സ്വർണമാണ്. എങ്ങനെ പോയാലും ഇത് മോൾക്ക് ഇഷ്ടം പോലെ ഇടാനുള്ള സ്വർണമുണ്ട്. മോള് പിന്നെ അതൊന്നും ലോക്കറി വെക്കണ്ട, ഇവിടെ തന്നെ വെച്ചാൽ മതി. മോളുടെ ഇഷ്ടത്തിന് മാറി മാറി ഇട്ടുകൊണ്ട് നടക്കാമല്ലോ. അവളും അവളുടെ ചേട്ടത്തെയും കണ്ടില്ലേ, ഒരർഹതയില്ലാതെ കയറി വന്നതാ. എന്നിട്ടും ഇഷ്ടംപോലെ സ്വർണ്ണം അവളുമാരുടെ കയ്യില് എന്ന് പറയുമ്പോഴേക്കും ദേവയാനി പറയുന്നുണ്ട്, അവളുമാരങ്ങനെ അർഹതയില്ലാത്തവരൊന്നുമല്ല. നയന ഇപ്പോൾ ഇഷ്ടംപോലെ സമ്പാദിക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ ലാഭമാണ് അവൾ വന്നേ പിന്നെ ഇവിടെ ഉണ്ടായിരിക്കുന്ന ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അവള് മിടുക്കിയാ, വളഞ്ഞ വഴിയിലൂടെ കാശുണ്ടാക്കാൻ അവൾക്ക് നല്ല കഴിവാ. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, നിന്റെ ഇരിക്കെ വഴക്കുണ്ടാക്കാൻ ഞാനില്ല, അതിനുള്ള സമയം എനിക്കില്ല, ഞാൻ പോവുക എന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്നും പോകുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അവളുമാരെല്ലാരും കൂടിയിട്ട് എല്ലാരെയും ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുക മോളെ, മോൾ അതൊന്നും കാര്യാക്കണ്ട. അമ്മയ്ക്കെന്തായാലും എൻ്റെ മോളെ അറിയാലോ, മോക്ക് അമ്മ സ്വർണം തരാം, അത് മോക്ക് മാത്രമുള്ളതാ. മോളിവിടെ വന്നിട്ട് അമ്മ ഇതുവരെ മോക്കൊരു സമ്മാനം തന്നില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ മോ പേരിൽ മോളോടാരും കണക്ക് ചോദിക്കാനോ അന്വേഷിക്കാനോ വരില്ല, അത് മോക്ക് ഈ അമ്മ തരുന്ന ഉറപ്പാണ് എന്നും പറഞ്ഞ് ജാനകി റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കുറച്ചു നേരത്തിന് ശേഷം ജാനകി തിരികെ വന്ന് ഓരോ ആർഭാടപ്പെട്ടി നിറയെ സ്വർണം അനാമികയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഇതാ, ഇത് മുഴുവൻ എൻ്റെ മോക്കുള്ള സമ്മാനങ്ങളാണ്. ഞാൻ കൂട്ടിവെച്ച സ്വർണമാ. എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നതും ഇവിടുന്ന് തന്നതും അങ്ങനെ എല്ലാമുണ്ട്. അയ്യോ, അപ്പൊ അമ്മയ്ക്ക് വേണ്ടേ? അതല്ല മോളെ, അമ്മയ്ക്കുള്ളത് വേറെ ഇരിപ്പുണ്ട്. ഇത് ഞാൻ മോക്ക് തരാൻ വേണ്ടി സ്പെഷ്യലായിട്ട് മാറ്റി വെച്ചതാണ് എന്നൊക്കെ ജാനകി പറയുകയാണ്. അപ്പൊ അനാമിക പറയുകയാണ്, അമ്മേ, ഇത് കാണുമ്പോൾ എനിക്ക് എൻ്റെ അമ്മയുടെ സ്നേഹമാണ് ഓർമ്മ വരുന്നത്. അല്ലാതെ ഈ സ്വർണത്തിന്റെ മതിപ്പോ അതിന്റെ പണപ്പോ പണവോ അതിന്റെ ആസ്തിയൊന്നുമല്ല എന്ന് പറയുമ്പോൾ എനിക്കറിയാം എൻ്റെ മോൾക്ക് എന്നോടുള്ള സ്നേഹം. അവരൊക്കെ എന്തുവാന്ന് വെച്ചാ പറഞ്ഞോട്ടെ, മോൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ. ഇല്ലമ്മേ, എനിക്കമ്മയുടെ സ്നേഹം മാത്രം മതി എന്നും പറഞ്ഞ് ജാനകിയെ കെട്ടിപ്പിടിക്കുന്നുണ്ട് അനാമിക. അങ്ങനെ ജാനകി അവിടെ നിന്ന് പോവുകയാണ്. ജാനകി പോയതിനു ശേഷം വാതിൽ ചാരിയിട്ട് അനാമിക അവളുടെ അച്ഛന് ഫോൺ വിളിക്കുന്നുണ്ട്. ഹലോ അച്ഛ, നമ്മൾ രക്ഷപ്പെട്ടു. അവള് വീഡിയോ കോൾ വിളിച്ച് ആ സ്വർണങ്ങൾ മുഴുവൻ അച്ഛനെ കാണിക്കുന്നുണ്ട്. ആഹാ, ഇത് ഒരുപാടുണ്ടല്ലോ മോളെ. അതേ അച്ഛാ, ആ ദേവയാനി വല്യമ്മ വന്ന് ഓരോന്നിങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും അത് കാര്യമായി. അത് കേട്ടോണ്ട് വന്ന അമ്മ എനിക്കിതുവരെ ഒന്നും തന്നിട്ടില്ലല്ലോ എന്നും പറഞ്ഞ് എടുത്തോണ്ട് തന്ന സ്വർണമായത്.
മോളെ, ഇത് രണ്ടു കോടി രൂപയെടുത്ത് വില മതിക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പിന്നല്ലാതെ ഇഷ്ടം പോലെ ഉണ്ട് അച്ഛാ. കണ്ടോ, ഇത് നിറച്ച സ്വർണ്ണമുണ്ട്. ഹോ മോളെ, നമ്മൾ രക്ഷപ്പെട്ടു എന്ന് പറയുകയാണ് വേണു. അതെ അച്ഛാ, നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ വേണു പറയാണ്, എന്തായാലും മോൾ അതും കൊണ്ടിങ്ങ് വാ, നമുക്കത് കൊണ്ടുപോയി വിൽക്കോ പണയം വിൽക്കോ എന്തെങ്കിലും ചെയ്യാം. എന്നിട്ട് അയാളുടെ പലിശ അങ്ങ് കൊടുത്തേക്കാം. പലിശ മാത്രമല്ല മുതലും കൊടുത്തേക്കാം, അതിനുള്ള തുകയുണ്ടല്ലോ. എന്തായാലും ബാക്കിയുള്ളവർക്കൂടെ കൊടുക്കാൻ കഴിയും. അച്ഛാ, ഇതോടുകൂടി എങ്ങാനും അച്ഛൻ്റെ കടം തീരുവോ? എവിടുന്ന്? ഇനിയും വേണം രണ്ടു മൂന്ന് കോടി രൂപയെങ്കിലും. എൻ്റെ പൊന്നച്ഛാ, ഇതൊക്കെ അച്ഛൻ എപ്പോ വാങ്ങിച്ചതാ? എപ്പോ വാങ്ങിച്ചതാന്നോ? അമ്മയ്ക്കും മോളും ദൂ മോൾക്കും ദൂർത്തടിക്കാൻ വേണ്ടി വാങ്ങിച്ചതാ. എന്താ ഒന്നും ഓർക്കുന്നില്ലേ? ആ ശരി ശരി, എന്തായാലും ഞാൻ ഇതുകൊണ്ട് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞ് അങ്ങ് വരാം. ഇപ്പോഴേ ഇറങ്ങി വന്നാൽ ആ അമ്മയ്ക്ക് സംശയം തോന്നും എന്നിങ്ങനെ പറയുന്നുണ്ട്. ശരി മോളെ എന്ന് പറഞ്ഞ് വേണു ഫോൺ കട്ടാക്കുന്നുണ്ട്. അങ്ങനെ കുറേ നേരത്തിന് ശേഷം ഒരു ഒന്ന് രണ്ട് മണിക്കൂറായപ്പോൾ അനാമിക ആ സ്വർണം മുഴുവൻ അവളുടെ ബാഗിനാക്കിയിട്ട് ജാൻ ബാഗിനകത്താക്കിയിട്ട് ജാനകിയോട് പറയുന്നുണ്ട്, അമ്മേ ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. എന്താ മോളെ, എന്താ പറ്റിയത്? അല്ല, അന്ന് ഇവിടുന്ന് എല്ലാരും കൂടെ എൻ്റെ അച്ഛനും അമ്മയും വിഷമിപ്പിച്ചിറക്കി വിട്ടതല്ലേ, അതിൽ പിന്നെ അവർക്കാകപ്പാട് ഭയങ്കര സങ്കടത്തിലാ. അവരിനി ഇങ്ങോട്ട് എന്നെ കാണാനായിട്ട് വരില്ല എന്നാ പറഞ്ഞേക്കുന്നേ. പക്ഷെ എനിക്കവരെ കാണാതിരിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവാ. ആ ശരിയാണ്, മോള് പോണം, മോള് പോയേ പറ്റൂ. എന്നിട്ട് അച്ഛനെ അമ്മയൊക്കെ ആശ്വസിപ്പിക്കണം എന്നൊക്കെ ജാനകി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമികയാണെങ്കിൽ ആ സ്വർണ്ണമൊക്കെ എടുത്തോണ്ട് അവളുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ വേണുവിന് ഒരുപാട് സന്തോഷമാകുകയാണ്. അപ്പൊ രേവതി പറയുന്നുണ്ട്, ദേ മനുഷ്യ, എത്രയും പെട്ടെന്ന് ഇത് കൊണ്ടുപോയി വിൽക്കാൻ നോക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വേണു അടുത്തുള്ള ഒരു ജുവലറിയിലേക്ക് അതിൽ നിന്ന് കുറച്ച് സ്വർണം കൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു പത്തിരുപത് പവന്റെ സ്വർണ്ണമായിട്ടാണ് അയാൾ അങ്ങോട്ടേക്ക് പോയത് കേട്ടോ. അയാളോട് അവിടെ ഇരിക്കാൻ പറഞ്ഞ് ആ കടയിലെ സെയിൽസ്മാൻ അകത്തേക്ക് കയറി പോവുകയാണ്. ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ എന്നും പറഞ്ഞാണ് അകത്തേക്ക് പോകുന്നത്. കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നാൽ നമ്മുടെ നന്ദു അല്ല അവരെ പിടിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. കാരണം ഇത് സംഭവം നടക്കുന്നത് തന്നെ വേറൊരു സ്റ്റേഷൻ പരിധിയിലാണ്. ഇവിടെയൊന്നും കൊടുക്കാതെ മറ്റൊരു സ്ഥലത്തേക്ക് പോയാണ് വേണു ആ സ്വർണം കൊടുക്കുന്നത്. അങ്ങനെ അവിടുത്തെ പോലീസുകാരാണ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പൊ വേണു ആലോചിക്കുന്നുണ്ട്, അല്ല ഇതെന്താ പോലീസുകാരൊക്കെ?
അപ്പോൾ സെയിൽസ്മാൻ പറയുന്നുണ്ട്, ഇതാ സാർ, ഇയാൾ ഇതാണ് ആള്. അപ്പോഴത്തേക്കിനും കടയുടെ ഓണറും അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ കാര്യം? നീയാണോടാ ഇവിടെ മുക്കുപണ്ടം വിൽക്കാൻ വന്നത്? മുക്കുപണ്ടോ? എന്താ സാറേ ഈ പറയുന്നത്? ഞാൻ എൻ്റെ മകളുടെ ഒറിജിനൽ സ്വർണമാണ് ഇവിടെ വിൽക്കാൻ കൊണ്ടുവന്നത്. എവിടെ ആ സ്വർണം ഇങ്ങ് കാണിച്ചേ എന്ന് പറയുമ്പോഴത്തേനും സെയിൽസ്മാൻ അതെടുത്ത് കൊടുക്കുന്നുണ്ട്. അയ്യോ സാറേ, ഇതൊന്നും ആയിരിക്കുകയല്ല ഞാൻ കൊടുത്ത സ്വർണം, ഇയാളതൊക്കെ മാറ്റി വെച്ചതായിരിക്കും. അപ്പോൾ ആ salesman C C T V check ചെയ്തോ എന്ന് പറഞ്ഞ് ആ വീഡിയോസ് എല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട്. അതിൽ സൂം ചെയ്ത് അതിൽ കാണിക്കുന്ന മാലയും ഇവിടെ ഇരിക്കുന്ന മാലയും എല്ലാം തന്നെ അയാൾ കാണിക്കുന്നുണ്ട്. അത് എല്ലാം സെയിം ആണെന്ന് മനസ്സിലായിക്കൊണ്ട് പോലീസുകാർ വേണുവിനെ അവിടെ നിന്നും കൊണ്ടുപോകുന്ന അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഈ വേണുവിനെ ഫോളോ ചെയ്ത് നമ്മുടെ ദേവയാനിയും നയനയും അയാളുടെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ വേണുവിനെ അറസ്റ്റ് ചെയ്ത് ആ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അതിനിടയിൽ വേണു വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം അനാമികയോട് പറയുന്നുണ്ട്. അയ്യോ അച്ഛാ, മുക്കുപണ്ടവോ? അതെങ്ങനെ സംഭവിക്കും? അതെൻ്റെ അമ്മായിമ്മ എനിക്ക് തന്ന സ്വർണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. മോളെ, എന്നെ എങ്ങനെയെങ്കിലും ജാമ്യത്തിലെടുക്ക് എന്ന് പറഞ്ഞ് വേണു ഫോൺ കട്ടാക്കുകയാണ്. ഇനിയിപ്പം എന്ത് ചെയ്യും അമ്മ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ജാനകിയും കൂട്ടിക്കൊണ്ട് ദേവയാനിയും നയനയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ജാനകിയെ ദേവയാനിയാണെങ്കിൽ അവളുടെ അച്ഛന് സുഖമില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വരുന്നത്. എന്തു പറ്റി മോളെ അച്ഛന് എന്നും പറഞ്ഞ് ജാനകി അനാമികയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. അത് പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കിനും ദേവയാനി പറയുന്നുണ്ട്, പറഞ്ഞു കൊടുക്കും മോളെ, അച്ഛൻ പോലീസ് സ്റ്റേഷനിലാണെന്ന്. അപ്പൊ ജാനകി ചോദിക്കുന്നുണ്ട്, സ്റ്റേഷനിലോ? അതിന് ചേച്ചിയല്ലേ പറഞ്ഞത് അവർക്ക് സുഖമില്ലെന്ന്? ആ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു, പക്ഷേ ഇപ്പൊ ഉള്ളത് സ്റ്റേഷനിലാ. അല്ലേന്ന് മരുമോളോട് ചോദിച്ചു നോക്ക്. എന്താ മോളെ എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പോ അവളൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പൊ ജാനകി ദേവയാനി പറയുന്നുണ്ട്, ജാനകി അത് വേറെ ഒന്നുമല്ല, നീ രാവിലെ കുറച്ച് സ്വർണം ഇവക്ക് കൊടുത്തില്ലേ, അത് അപ്പാടെ അവൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. എന്നിട്ടത് അവളുടെ അച്ഛൻ്റെ കൊടുത്തു വിട്ടു വിൽക്കാനായിട്ട്. അത് പക്ഷേ മുക്കുപണ്ടമായിരുന്നു. മുക്കുപണ്ടവോ? ഞാൻ കൊടുത്തത് മുഴുവൻ ഒറിജിനൽ സ്വർണമാണ്. നീ കൊടുത്ത ഒറിജിനൽ സ്വർണം അത് വീട്ടിൽ തന്നെയുണ്ട്. ഞാനാണ് ആ സ്വർണം മാറ്റി മുക്കുപണ്ടമാക്കി ഇവളുടെ കൊടുത്തുവിട്ടത്. ഇത് കേട്ട അനാമികയും രേവതിയും ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്തായി പറഞ്ഞെന്ന് ചോദിക്കുമ്പോ ദേവയാനി പറയുന്നുണ്ട്, അല്ല ഇവള് തന്നല്ലേ പറഞ്ഞേ ഞങ്ങക്ക് വിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങളുടെ ഇഷ്ടം പോലെ കാശുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ഇഷ്ടം പോലെ കാശുണ്ട് എന്നൊക്കെ. അതൊന്ന് പൊളിച്ച് നിന്റെ മുമ്പിൽ ഈ കള്ളീനെ മുഴുവനെ നിർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്നും ദേവയാനി പറയുന്നുണ്ട്. ജാനകി എന്താ മോളെ ഇതൊക്കെയെന്ന് ചോദിക്കുമ്പോഴത്തേനും അത് പിന്നെ അമ്മേ വേണ്ട, നീ ഇനി ഒന്നും പറയണ്ട, കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി, ബാക്കി ആ സ്വർണം അല്ല ആ മുക്കുപണ്ടം എന്തിയെന്ന് ചോദിക്കുകയാണ് ദേവയാനി. അപ്പോഴായിരിക്കും അനാമിക കൊണ്ടുവന്ന ബാഗ് ദേവയാനി അവിടെ കാണുന്നത്. ആ ബാഗ് എടുത്തിട്ട് ആ സ്വർണം മുഴുവൻ കുടഞ്ഞ് ടേബിളിലേക്ക് ഇടുന്നുണ്ട്. ദാ അനാമികയുടെ സ്വർണം പോലത്തെ മുക്കുപണ്ടം എന്ന് പറഞ്ഞ് ദേവയാനി ചിരിക്കുന്നുണ്ട്. കണ്ടോ ജാനകി, നിന്റെ മരുമകള് കാണിച്ചിട്ടു കാണിച്ചു കൂട്ടുന്ന ഓരോ കാര്യങ്ങള്. നീ വിശ്വസിക്കില്ലായിരുന്നല്ലോ, ഇപ്പൊ നിനക്ക് മനസ്സിലായില്ലേ? ആ വേണുവേ ഇപ്പൊ സ്റ്റേഷനിലുണ്ട് എന്ന് പറയുകയാണ്. ചേച്ചി എന്ത് പണിയായി കാണിച്ചത്? മോള് വിൽക്കുകയാണെങ്കിൽ അങ്ങ് വിൽക്കട്ടെന്ന് ഓർത്തൂടായിരുന്നോ? ആഹാ, ഇപ്പൊ അങ്ങനായോ? നീയല്ലേ പറഞ്ഞത് ഇവര് കാശുകാരാണ്, അഭിമാനമുള്ള അന്തസ്സുള്ള വീട്ടുകാരാണെന്നൊക്കെ. എന്നിട്ടിപ്പ എങ്ങനെയുണ്ട്? വലിയ തറവാട്ടുകാരുടെ മഹിമ കണ്ടില്ലേ എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. എന്തായാലും ഇതുവരെ എന്റെ മരുമകളുടെ വീട്ടുകാരും ഇങ്ങനൊന്നും ചെയ്തിട്ടില്ല. ഇങ്ങനത്തെ തെറ്റൊക്കെ ചെയ്യുന്നത് നിന്റെ മരുമകളുടെ വീട്ടുകാരാണ് എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. എന്തായാലും വേണു ഇപ്പൊ പോലീസ് സ്റ്റേഷനിലാണ്. ജാമ്യത്തിന് ഒരു വക്കീലിനെയും കൂട്ടി ജാനകി അങ്ങ് പോയാ മതി എന്നും പറഞ്ഞ് ദേവയാനി നയനയും തിരിച്ചു പോകുന്നുണ്ട്. എന്താ മോളെ ഇതൊക്കെ? എല്ലാവരുടെയും മുന്നിൽ മോൾ എന്നെ നാണം കെടുത്തുകയാണോ? മോൾക്കൊരു വാക്ക് എന്നോട് പറയാമായിരുന്നില്ലേ? അമ്മേ, അത് പിന്നെ അച്ഛൻ്റെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ അച്ഛന് ഒരുപാട് കടങ്ങളുണ്ട്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെയെന്ന് പറയുകയാണ്. അപ്പോ എല്ലാരും പറഞ്ഞത് സത്യം തന്നെ അല്ലേ? അത് പിന്നെ അമ്മേ, ഞങ്ങള് വലിയ തറവാട്ടുകാരും ബിസിനസ്സുകാരും ഒക്കെ തന്നെയാ. പക്ഷേ പക്ഷേ ബിസിനസ് ഇപ്പൊ ഒന്ന് പൊളിഞ്ഞു, അതുകൊണ്ടാ അച്ഛനിച്ചി പരിങ്ങലിലായത്. അപ്പോ പഴയ ആ കാർ എവിടെയെന്ന് ജാനകി ചോദിക്കുമ്പോ അതും വിൽക്കേണ്ടി വന്നു എന്ന് പറയുകയാണ്. അപ്പോ എല്ലാരും പറഞ്ഞത് സത്യം തന്നെ, നിങ്ങളെല്ലാരും കൂടെ എന്നെ ചതിക്കായിരുന്നല്ലേ? അയ്യോ അമ്മേ, ചതിക്കാനൊന്നുമല്ല, ശരിക്കും ശരിക്കും ഞങ്ങളുടെ ബിസിനസ് തകർന്നുകൊണ്ടാ. എന്തായാലും അടുത്ത മാസം വിചാരിച്ചേക്കാൾ കൂടുതൽ പ്രോഫിറ്റ് കിട്ടുമെന്നൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നൊക്കെ അനാമിക പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയാണ്, ആണോ? എന്നാ ശരി, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ നീ പറയുന്ന ഈ ബിസിനസ് കഥയൊക്കെ സത്യമാണോന്ന്. അതോ ഇതുവരെ നീ പറഞ്ഞതുപോലെ ഇതെല്ലാം കള്ളമാണോ, ഇനി ദേവയാനി പറഞ്ഞതാണോ സത്യമെന്നൊക്കെ ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞ് ജാനകി അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നുണ്ട്. അങ്ങനെ അനാമിക ഒരു വക്കീലിനെയൊക്കെ ഏർപ്പാടാക്കി വേണുവിനെ പോയി സ്റ്റേഷനിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. നടന്ന ചതിയെപ്പറ്റിയും അവര് വേണുവിന് കൊടുത്ത എട്ടിന്റെ പണിയെപ്പറ്റിയൊക്കെ ആലോചിച്ച് ആകപ്പാടെ വിഷമിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വേണു അവിടെ. ജാനകിയാണെങ്കിൽ അനാമികയുടെ പാസ്റ്റ് എന്താണെന്നും അവൾ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്നുള്ളതിനെ പറ്റിയൊക്കെ അന്വേഷിച്ചിറങ്ങാൻ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ അനാമികയെ നന്നായി പൂട്ടാനുള്ള ഒരുക്കത്തിലാണ് ദേവയാനി.